നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന ആത്മീയത എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിച്ചു. ചർച്ചയിൽ ഗീവർഗീസ് മാർ കൂറിലോസ്, മുസ്തഫ മൗലവി, സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി എന്നിവർ പങ്കെടുത്തു. കച്ചവടവൽക്കരണത്തിലേക്കും അധികാരമോഹങ്ങളിലേക്കുമുള്ള ദിശാമാറ്റത്തിലുണ്ടായ അപചയമാണ് ആത്മീയ മൂല്യച്യുതിക്ക് കാരണമെന്ന് ആത്മീയ നേതാക്കൾ പറഞ്ഞു.
മനുഷ്യ പരിസ്ഥിതി കേന്ദ്രീകൃതമാകണം ആത്മീയതയെന്നാണ് ഗീവർഗീസ് മാർ കൂറിലോസിന്റെ അഭിപ്രായം. എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായി പ്രചരിപ്പിക്കുന്നത് സ്ത്രീവിരുദ്ധത തന്നെയാണ്. ഇതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ ആത്മീയത തിരിച്ചു വരണമെന്നും തുല്യനീതിയിലേക്ക് എത്തപ്പെടണമെന്നും കൂറിലോസ് പറഞ്ഞു.
മതത്തിന് മതമിളകിയ ഒരു കാലം എന്നൊക്കെ പറയാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യത്തിൽ മതം എന്ന് പറയുന്ന ഒരു അഭിപ്രായം മാത്രമാണ്. എന്നാൽ ഇന്ന് സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന മതങ്ങൾ ആഗോളവൽക്കരണത്തിൻ്റെയൊക്കെ കാലത്ത് ഒരാഗോളീകൃത ആത്മീയത, വിപണിയുടെ ആത്മീയത ഈ കച്ചവടവൽക്കരിക്കപ്പെട്ട മതങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. മതം എന്ന് പറയുന്നത് മനുഷ്യനെയും പ്രകൃതിയെയും ചേർത്ത് നിർത്തുന്ന ഒന്നാണെങ്കിൽ ഇന്ന് അത്തരം ആത്മീയതയ്ക്കും മതബോധങ്ങൾക്കും കെ ജയകുമാർ സാറൊക്കെ പറയുന്ന പോലെ അതിനൊക്കെ ഒരു ഗ്രഹണം ബാധിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന, പ്രകൃതിയെ ചേർത്ത് പിടിക്കുന്ന പ്രഭവത്തിലുള്ള മതങ്ങളെ, മതധാരകളെയും ആത്മീയതകളെയും തിരിച്ചു പിടിക്കുവാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
മതം മനുഷ്യനിൽ അധികാരം കാണിക്കുന്നു. അത് ചേർത്ത് നിർത്തുന്നതിനേക്കാൾ അകറ്റി നിർത്തലിന്റെ പാതയിലാണെന്ന് മുസ്തഫ മൗലവി പറഞ്ഞു. മനുഷ്യൻ മുന്നോട്ടു പോകുമ്പോൾ മതങ്ങൾ മുടന്തി നടക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യമെന്നും മുസ്തഫ മൗലവി വ്യക്തമാക്കി.
മനുഷ്യനെ ചേർത്ത് നിർത്തുക, ജീവജാലങ്ങളെ ചേർത്ത് നിർത്തുക, പ്രകൃതിയെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ആധ്യാത്മികതയാണ്. എന്നാൽ മതമാകട്ടെ അങ്ങനെയല്ല. മതം പറയുന്ന ഭാഷ മറ്റൊന്നാണ്. അവിടെ അപരനിടമില്ല. വർത്തമാനങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും അപരനിടമില്ല. എൻ്റെ ദേവാലയം, എൻ്റെ മതം, എൻ്റെ ദൈവം എന്നിങ്ങനെ സങ്കുചിത ഭാവത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരുതരം വർത്തമാനമാണ് മതങ്ങൾ പറയാറുള്ളത് എന്നർത്ഥം. അപ്പോൾ മതത്തെ ആധ്യാത്മികവൽക്കരിക്കുക എന്നുള്ളതാണ് പ്രവാചകന്മാരും ഗുരുക്കന്മാരും ഒക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ മതം വഴുതി മാറി, ഗുരുക്കന്മാരുടെ കൈകളിൽ നിന്ന്, വേദങ്ങളുടെ കൈകളിൽ നിന്ന് വഴുതി മാറി അതതിൻ്റെ അധികാര സ്വഭാവത്തോടു കൂടി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ആധ്യാത്മികത മറ്റൊന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആധ്യാത്മികതയിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചേർത്ത് നിർത്തലിന്റെ ഭാവമുള്ളത് എന്ന് ചുരുക്കം.
കാലാകാലങ്ങളായി പിന്തുടരുന്ന പ്രാമാണിത്വത്തിന്റെ ബാക്കി പത്രമാണ് ആത്മീയ മേഖലയിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യക്കുറവെന്നും ലോക നന്മയെന്ന ഒറ്റ ലക്ഷ്യത്തോടെ എല്ലാവരും ഒരുമയോടെ മുന്നേറേണ്ടതാണെന്നും ഗുരുരത്നം ജ്ഞാനതപസ്വി പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ MV Nishanth ആയിരുന്നു ചർച്ചയിലെ moderator. Kerala vision news, Thiruvananthapuram.